Hi all, so welcome back to another video of Nourishé with Anuvind. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ വേദനകൾക്കും അല്ലെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും, ഗ്യാസ് അല്ലെങ്കിൽ തികട്ടി വരിക, അല്ലെങ്കിൽ എന്താ പറയുക, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വയറിന് വേദന, അങ്ങനെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റുന്ന ഒരു ജനറൽ ഡയറ്റ് പാറ്റേൺ ആണ്. സോ ഇങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻസിനെ നമ്മൾ കോമൺ ആയിട്ട് വിളിക്കാറ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നാണ്. ഈ പറഞ്ഞ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന ഈ ഒരു സിറ്റുവേഷന് നമ്മൾ ഒരു സ്പെസിഫിക് ടൈപ്പ് ഓഫ് ഡയറ്റ് ആണ് കൊടുക്കാറ്. അതായത് ഫോട്ട്മാപ്പ് ഡയറ്റ് എന്ന് പറയും. ഈ ഫോട്ട്മാപ്പ് ഡയറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് fermentable oligosaccharides, disaccharides, monosaccharides and polyols. ഒരു ലോ ഫോട്ട്മാപ്പ് ഡയറ്റ് ആണ് വേണ്ടത്. ഇനി നമുക്ക് ലൂസ് മോഷന്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എക്സ്ട്രാ ഫൈബർ ആഡ് ചെയ്യാണ് ചെയ്യാറ്. നമ്മൾ ഈ ലോ ഫോട്ട്മാപ്പ് ഡയറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ടേസ്റ്റിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഷുഗേഴ്സ് എലിമിനേറ്റ് ചെയ്യുക, പഞ്ചസാര അല്ലെങ്കിൽ മധുരം നമ്മൾ ഒന്നെങ്കിൽ ലിമിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് പാടെ ഒഴിവാക്കുകയോ ചെയ്യുക. സ്പ്രൗട്ടഡ് പീസ്, ഗ്രെയിൻസ്, ടൊമാറ്റോ, ഇഞ്ചി, അതുപോലെ തന്നെ ക്യാരറ്റ്, നമ്മുടെ വഴുതനങ്ങ, ലെമൺ. ലെമണിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, നമുക്ക് ഓറഞ്ച് പറ്റില്ല, ലെമൺ മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ എരിവ് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും ഭക്ഷണങ്ങളാണ് നമുക്ക് ലോ ഫോട്ട്മാപ്പ് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് കോൺസ്റ്റിപ്പേഷന്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ, അതായത് വയറ് ഉറക്കുക അല്ലെങ്കിൽ വയറ് കട്ടിയായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പഴം കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളെ ഡയറ്റിൽ നിന്ന് പഴം നമ്മൾ എന്ത് ചെയ്യുക, ഒമിറ്റ് ചെയ്യുക. നമുക്ക് തികട്ടി വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗ്യാസിന്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പാലും പാലുൽപ്പന്നങ്ങളും ഒന്നും കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഈ ലോ ഫോട്ട്മാപ്പ് ഡയറ്റ് എടുത്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഈ ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രത്തിലുള്ള ഡയറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അതിന്റെ സിംറ്റംസും കാര്യങ്ങളും എല്ലാം മാറി, അതിന്റെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് മാറി നമ്മൾ ഓക്കെ ആയി എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സെക്കൻഡ് കോഴ്സ് എടുക്കണം. ഒരു സെക്കൻഡ് കോഴ്സ് എന്ന പോലെ ഹൈ ഫോട്ട്മാപ്പ് ഡയറ്റുകൾ എടുക്കുക. നമുക്ക് ആ ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താന്ന് ചോദിച്ചാൽ broccoli, custard, chickpea, fruit juices, honey, wheat products, mango, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, കോളിഫ്ലവർ ഇവയെല്ലാം പറ്റും. ഈ വെളുത്തുള്ളി എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മളെ വെളുത്തുള്ളി ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് മുല കിട്ടുന്ന അമ്മമാർക്ക് വെളുത്തുള്ളി നല്ലോണം കഴിക്കുന്നത് പാല്, കുട്ടിക്ക് കൊടുക്കാനുള്ള പാലിന്റെ ഉൽപാദനം കൂട്ടാനായിട്ട് വെളുത്തുള്ളി നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പാലില്ലാത്ത പ്രശ്നം അങ്ങനെയൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റാനായിട്ട് പറ്റും. ഇനി ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഈ ഫോഡ്മാപ്പ് ഡയറ്റൊക്കെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഈ ഫൈബർ എമൗണ്ട് നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ കൊഴുപ്പിന്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കുക. ഈ കാർബോണേറ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളൊന്നും മാക്സിമം നമ്മൾ കഴിക്കാതിരിക്കുക. മദ്യപാനവും അതുപോലെ തന്നെ പുകവലിയും ഇവ രണ്ടും നമ്മൾ ഒഴിവാക്കുക. സോ ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മളെ ഫോളോ ചെയ്യാത്തവർ പോയിട്ട് ഫോളോ ചെയ്യുക. അതിലും നമ്മൾ ഇതുപോലെ ഡെയിലി Nutritional informations provide ചെയ്യാറുണ്ട്. പിന്നെ ഈ വൈറസ് സംബന്ധമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും സഫർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കിത് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.